പോ.
ഇതെന്തിനാ വീഡിയോ?
ഇതെന്തിനാ വീഡിയോ കണ്ടക്കട മയിലോളൊക്കെ മയിലോളെ മയിലോളെ ചുറ്റൊന്നും പോണില്ലടാ.
അപ്പൊ നമുക്കൊന്ന് മയില് റോസ്റ്റ്.
അവിടെ കേസാവട്ടെ എനിക്ക്. അപ്പൊ ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോ എന്താ പറയാ, ഞാൻ എന്താണ് കാരണം എന്ന് വെച്ചാൽ ആയിഷയുടെ വീഡിയോ ഇടാൻ ഇപ്പൊ എന്ന് എല്ലാവരും ചോദിക്കണം ആയിഷയുടെ വീഡിയോസ് എന്താ വരാത്ത വരാത്തെന്നൊക്കെ. അപ്പൊ നമ്മള് വീട്ടിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പോയിട്ട് ജസ്റ്റ് എന്താണ് ഇങ്ങനെ ഓൺ വോയിസിൽ സംസാരിക്കാൻ പോലും പറ്റാത്ത ഒരു സിറ്റുവേഷനിലാണ് കേട്ടോ. അപ്പൊ വെച്ചാല് നല്ല സന്തോഷമുള്ള കാര്യം തന്നെ. ഞങ്ങളെ വീട്ടില് ഒരുപാട് ദിവസമായിട്ട് ഇപ്പൊ സ്കൂളും മദ്രസും ഒക്കെ ലീവ് ആയതുകൊണ്ട് തന്നെ വീട്ടിൽ നിറച്ച് വിരുന്നേരാണ്. ഉമ്മാടെ വീട്ടിലത്തോരുണ്ടായിരുന്നു, ഉപ്പാടെ വീട്ടിലത്തോരുണ്ടായിരുന്നു, പിന്നെ ഇപ്പൊ സാക്കും കുട്ടികളുണ്ട്, ഉമ്മ ഉണ്ട്. അങ്ങനെ ഒരുപാട്. ഇപ്പത്തെ നേരെ ഏഴുമണി ആയിട്ടുള്ളൂ കേട്ടോ. കാണിച്ചാടാ അതുപോലെ അതുകൊണ്ടൊക്കെ നേരെ വെളുത്ത് വരണേ ഉള്ളൂ കേട്ടാ. നേരെ ഏഴുമണി നേരം വെളുത്ത് വരണേ ഉള്ളൂ. അപ്പോ ഞാൻ ഫിനൂട്ടനെ ബസ് കയറ്റാൻ വേണ്ടി ഇപ്പൊ പള്ളിപ്പടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ ടൈമില് ഒരു ഇൻട്രോ കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിഷയുടെ എപ്പിസോഡല്ല, പക്ഷെ എങ്കിൽ എല്ലാരും ചോദിക്കണ ചോദ്യമാണ് നമ്മളെ വീഡിയോന്റെ ബ്ലൂപ്പേഴ്സ് വീഡിയോ കാണിക്കുമോ എന്നൊക്കെ ഉള്ളത്. ഒരിക്കൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, കിച്ചു ഷാനുമായിട്ടുണ്ടായിരുന്ന ഒരു എപ്പിസോഡിന്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ ബ്ലൂപ്പറായിട്ട്. അപ്പൊ അതുപോലെ ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഷാനുവിന്റെ എപ്പിസോഡ് ഉണ്ടല്ലോ, ആരെവിടെ കൊണ്ടിട്ട് കഴിഞ്ഞ ദിവസത്തെ ഷാനു ഉണ്ടായിരുന്ന എപ്പിസോഡിന്റെ വീഡിയോ ഉണ്ടല്ലോ, അതിന്റെ ബ്ലൂപ്പർ എല്ലാം വിറ്റായിട്ടുണ്ട്. അപ്പൊ കൊറേ ദിവസം എല്ലാവരും ആയിഷയുടെ എപ്പിസോഡ് കണ്ടിട്ട് കരഞ്ഞവരല്ലേ. അപ്പൊ ഇനി കുറച്ച് ഈ ഒരു വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും കുറച്ചേരം ചിരിക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആയിഷാന്റെ എപ്പിസോഡ് ഇന്നത്തെ ബ്ലൂപ്പർ വീഡിയോ ആണ് കേട്ടോ ഇടുന്നത്. കാരണം പിന്നെ എന്നിട്ട് ഇൻഷാല്ല നാളെ എല്ലാരും പോവും, വീട്ടിൽ നിന്ന് എല്ലാരും പോവും. കാരണം മറ്റന്നാൾ മുതൽ സാക്കുവിന്റെ കുട്ടികൾക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നാളെ ഓള് പോവും. സത്യം പറഞ്ഞാൽ ഞങ്ങള് ഹൗസ് വാമിങ് കഴിഞ്ഞതിന് ശേഷം സാക്കു ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ദിവസങ്ങളൊക്കെ നമ്മള് വീട്ടിൽ അടുപ്പിച്ച് നിൽക്കാൻ ഉണ്ടാവണത്. കാരണം ഇന്ന് സ്കൂളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് ശനി ഞായർ ദിവസങ്ങൾ മാത്രമേ ഉണ്ടാവാറൊക്കെ ഉള്ളൂ. അപ്പൊ ഇത്തവണ കുറച്ചധികം ലീവ് കിട്ടിയപ്പോ ഞങ്ങൾ എല്ലാരും കൂടി കൂടിയിട്ട് കൂടിയതാണ്. അപ്പൊ ഉമ്മാടെ വീട്ടിലത്തോരും ഉപ്പാടെ വീട്ടിലത്തോരും എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നല്ല രസമായിരുന്നു, കുറച്ച് ദിവസം നന്നായിട്ട് എൻജോയ് ചെയ്ത്. അപ്പൊ ഇൻഷാ അള്ളാ നാളെ എല്ലാരും പോവും. അപ്പൊ അത് കഴിഞ്ഞാല് നമുക്ക് മറ്റന്നാൾ ആയിഷയുടെ എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. നാളെ ഓല് പോയി കഴിഞ്ഞാൽ ഞാൻ അടുത്ത വീഡിയോ അടുത്ത എപ്പിസോഡ് എടുക്കും. എന്നിട്ട് മറ്റന്നാൾ നമുക്ക് വീഡിയോ ഉണ്ടാവും. അപ്പൊ ഇപ്പൊ എന്തായാലും നമ്മള് കഴിഞ്ഞ ദിവസം ഷാനു ഉണ്ടായിരുന്നു. അതിന്റെ ബ്ലൂപ്പേഴ്സ് വീഡിയോ കണ്ടിട്ട് ഒന്ന് ചിരിച്ചിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയും, ഇങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ വീഡിയോ എടുക്കണേട്ട് പിന്നാമ്പുറ കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നൊക്കെ. അപ്പൊ ഞങ്ങളിവിടെ പള്ളിപ്പടി എത്തി. ഇനി ഫിനൂട്ടനെ ബസ് കയറ്റും, ഞാൻ വീട്ടിൽ തന്നെ പോകും. അപ്പൊ വീട്ടിൽ വെച്ചിട്ട് സംസാരിക്കാനൊന്നും പറ്റൂല, എല്ലാ ഓരോ ആൾക്കാരും വെച്ചും ബഹളമൊക്കെയാണ്. അപ്പൊ അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത്. ശരി എന്നാല് ഫിനൂട്ടന്റെ ബസ് വരാറായി.
ഇവിടെ മൊബൈൽ തോണ്ടുന്നത് വേണം.
എടാ ഹംക, ഇങ്ങോട്ട് നോക്കടാ ഹംക.
ഞാൻ കാറ് കണ്ടിട്ടാ.
കാറ് വേണ്ടേ?
ഏ ഈ അല്ല, ഞങ്ങളെ കാറിന്റെ നിങ്ങളെ കാറൊന്നും വേണ്ട.
ആഹാ.
ഷാനൊക്കെ
അതിനകത്ത് നടക്കുന്നു.
എത്തിയാ കിട്ടുണ്ടോ അത്യാവശ്യം? നിങ്ങളെ കാറില്ലല്ലോ. ഏ എന്തിപ്പോ മിണ്ടാത്ത?
ഇപ്പൊ ഇവിടെ എത്തിയാ ഞങ്ങളെ കാറ് വിടൂലേ?
ഏ
അതന്നെ
ഇവിടെ എത്തിയാ ഞങ്ങളെ കാറ് വിടാതെ ഇങ്ങനെ ഇങ്ങനെ കയറിയ
അപ്പൊ ഇതാരെ കാറെന്ന് പറയും എന്നുവെച്ചാ ഇവിടെ നിൽക്കും ഞങ്ങള്.
അമ്മായിടെ
നമ്മക്കാണ്
അടിക്കടി ബെല്ല്
എടുക്കടി.
എടുത്തുക്കടി
ആ എടുക്കട്ടെ.
ആരാണ് അന്റെ അമ്മ?
എന്താ ചെങ്ങായി?
കഴിഞ്ഞാ
ഇല്ല, കൊളായില്ലേ എന്നെ മാപ്പിള. അപ്പൊ വേറെ ആ കഥയിൽ കാറില്ലല്ലോ പൊട്ടാ.
നിങ്ങൾ
ഓടി അവിടുന്ന് ഒന്ന് പോവുക.
ഈ ചെടിക്ക് ഈ ചെടിക്ക് കൂത്തായി. ആ
മാറ്റി കഴിഞ്ഞാണ്
പോട്ടെ.
ആ
അവിടെ പിച്ചക്കാരി നിൽക്കാൻ. ആരാ കുട്ടിയെ?
എന്താ ഈ ചെങ്ങായിനെ ഞാൻ അടുത്ത് അടുപ്പിലിട്ടാ. ഇനി മുണ്ടല്ലേട്ടാ, ഞങ്ങൾ അടുത്ത ഡയലോഗ് പറയാൻ പോണേ ട്ടാ. ഷനൊക്കെ ഞാൻ പറഞ്ഞ കാര്യം വേണമെങ്കിൽ ഒന്നുകൂടി ആലോചിക്കട്ടാ. ഞാൻ എപ്പോഴും റെഡിയാണേ.
നോക്കട്ടെ.
അല്ല വാതിൽ തുറന്നെടുക്കല.
ഓക്കെയാണ്.
ഷാനുവിന് വികലാംഗനുണ്ടോന്നൊക്കെ ചോദിക്കും.
ഓക്കെ അടി കുരുത്തം കണ്ടിട്ട് നിങ്ങള്.
ഷാനുക്ക ഞാൻ പറഞ്ഞ കാര്യം വേണമെങ്കിൽ ഒന്നുകൂടി നോക്കട്ടാ. ഇനിയിപ്പൊ ആവശ്യത്തല്ലെങ്കിലും ഞാൻ റെഡിയാണേ.
ആ നമുക്ക് നോക്കാം. തൽക്കാലം വായോ ഒറ്റക്കോ.
ആ ഓക്കെയാണ്.
ആ വാതിൽ തുറന്നു. അവളെ ഉമ്മ അവിടെ ചോദിക്കുന്ന ഡയലോഗാണ്. ആ ആദ്യം ഇവിടുന്ന് കിട്ടിയതാ. ആ ആ എന്റെ പേരെന്തിരുന്നു?
ഷാനു.
ആ
സുക്കൂർ
ആ
ഞാൻ വരുന്ന വഴിക്ക് വണ്ടി നിന്നിട്ട് അമ്മ അമ്മ തന്നെ വിളിക്കുന്നത് അമ്മയ്യ അമ്മായി.
വണ്ടി ഉമ്മല്ല, എളാമ എളാമ എളാമ
ആ എല്ലാം അമ്മ എന്താ പോലീസ് ചോദിക്കപ്പോ
ഇന്നെ എവിടുന്ന കിട്ടിയെന്ന് ചോദിക്കണം. നമ്മൾ ഒരുമിച്ച് വന്നതല്ലേ.
ഇജ്ജ് അവിടെ നിന്ന് ചോദിച്ചോ നിന്നെ അവിടെ നിന്ന് അല്ല.
അപ്പൊ എന്ത് എന്തിനാ ഇവിടെ ഒരാളുണ്ട് സംഗീതം.
ആ ഞാൻ ചോദിച്ചോളാം.
ആ അതാ വല്യമ്മ എളാമ.
അപ്പൊ ഞാൻ എന്താ പറയണ്ടേ? ഓളെ
ഓളെ ആ ഓളെ ഞാൻ വരുമ്പോ കിട്ട വരുമ്പോ കണ്ടതാണ് aysha എന്തേ കേട്ടോ?
ആ ആര്
ഷാനു ആദിനെ എവിടുന്നേ കിട്ടിയെന്ന്?
ഓളെ വരുന്ന വൈക്കുന്ന് കിട്ടിയതാണ്. aysha aysha അവിടെ.
അല്ല ഷാനുവോ, ആദിനെ എവിടുന്നേ കിട്ടിയെന്ന്? ആ നിങ്ങൾ വന്നിട്ട് എനിക്ക് വേറെ പണിയുണ്ട്.
ഓളെ ഞാൻ വരുമ്പോ കണ്ടതാണ് അമ്മ, അപ്പൊ കേറാൻ പറഞ്ഞതാണെന്ന്.
ആ
ഓക്കെ.
ഷാനുവോ, എനിക്ക് എവിടുന്ന് ആദിനെ കിട്ടി?
ഓളെ ഇന്ന് മുണ്ടല്ല നമുക്ക് ഞാൻ റങ്കിന് വരും.
അല്ല ഷാനു, ആദിനെ കിട്ടി എവിടുന്നാ?
ഓളെ ഞാൻ വരുന്ന വഴിക്കൊന്ന് കണ്ടാണല്ലോ അമ്മ, അപ്പൊ കൊണ്ട് കേറാൻ പറഞ്ഞതാ. aysha എവിടെ?
ഓണാക്കിയാ?
ഏതോ അമ്മായി.
എന്തൊക്കെ
അല്ല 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 അല്ല, ഓണാക്കി ഓണാക്കി.
ഓളന്നെയാണ്, നിങ്ങൾ പറഞ്ഞോളി.
ഒരു അത് ഇജ്ജ് ആയിഷാനെ കാലങ്ങൾക്ക് ശേഷം കാണാൻ വരിക, അതിൻ്റെതായ ഒരു
അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് വളരെ പൊട്ടാ.
എക്സൈറ്റ്മെന്റ് വരുന്ന മൊത്തം വഴിക്ക് ആദ്യത്തെ ആദ്യണ്ടാക്കിയില്ലേ.
നമ്മളില്ലാതാക്കിയില്ലേ, ചടച്ചിട്ട്
ആ ഞാൻ വന്തി വന്നാണി.
ഓക്കെ സെറ്റ്.
എവിടുന്നാ ആദിനെ കിട്ടി?
ഓളെ വരുന്ന വഴിക്ക് കണ്ടത്, അപ്പോണ്ട് കേറാൻ പറഞ്ഞു. aysha എവിടെ? aysha വിളിക്കും.
ഇതെങ്ങാനും ഇതായിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ,
ഞാൻ ഓഫാക്കി.
അത് ആദ്യമായിട്ട് കേക്കട്ടെ. വരുന്ന വഴിക്ക് മൊത്തം തലൊന്നും കാണൂല. എല്ലാം ഓളെടുത്തതിന്റെ ഓളെടുത്തതിന്റെ കുഴപ്പമില്ല.
എന്താ തലയില്ലാതെ വരുന്നത്? ഞാൻ ചെങ്ങാരെ ഇജ്ജ് വന്നാ നമുക്ക് പോവാ.
അയ്യോ എന്നെ ആളൂസേ, അയ്യോ ആളൂസ് ഒന്ന് എടുത്തതാ ഒന്നായിട്ട്. ഇവിടെ ഇവിടെ ഹൈറ്റ് ഇല്ലാത്ത കാരണം കൊണ്ട് കിച്ചുവിന്റെ തല കിട്ടാത്തത്.
ഇത് വെറുതെ എന്റെ പെണ്ണുങ്ങളെ ഇതാക്കരുത് കേട്ടാ, അമ്മ
ആയിരത്തിന് ലൈറ്റ് ഉണ്ടോളൂ. ബൈ.
അപമാനിക്കരുത്.
കിച്ചു നല്ല ഹൈറ്റ് ഉണ്ട്. വായോ കിച്ചു.
എന്തോ ഒരു അവിടെ നിന്ന് ഞാൻ പുറത്ത് തന്നെ പറഞ്ഞല്ലോ.
എവിടെ ഇവിടെ നിക്കണ്ടേ?
ആ
ഓണല്ലേ ഇനി പെണ്ണുങ്ങളെടുത്ത പോലെ
ഇങ്ങനല്ല ട്ടാ, ഇങ്ങനല്ല.
ആ ആ ഓണാക്കിയോ?
അങ്ങനല്ല, അങ്ങനല്ല.
ആ ഓണാണ്, ഓൾറെഡി ഓണോ?
ഓക്കെ. ഓളെ വരുന്ന വൈക്കെന്ന് കണ്ടപ്പോണ്ട് കയറാൻ പറഞ്ഞതാ. പിന്നെ aysha ഇവിടെ കാക്കാൻ മാറ്റി ഇനി എന്നെ കൊണ്ട് വെച്ചട്ടാ തിരിച്ചിട്ടോ കൂട്ടണോ?
അച്ഛാ അത് കറക്റ്റ് എടുക്കൂലേ അല്ല സാർ?
ഇപ്പൊ തന്നെ നിൽക്കണ്ട.
വെറുതെ അവിടെ കിടന്നോട്ടെ.
അല്ലോ എന്തൊക്കെയോ ഓളെടുക്കും.
വണ്ടി
ഇഞ്ഞല്ല എടുക്കണ്ടേ? നമുക്ക് പലതാണ്
രണ്ട് പെണ്ണുങ്ങളെവിടെ?
ആടത് നിക്കണോട്. എന്താ തോന്നിയായി പൂമരയായി കൊന്നാലും ഈ ഒരു ഇടുക്കൽ ഈ ഒരു ഏരിയക്ക് ഇപ്പോഴും ഭയങ്കര അതാണ്. പൊളിച്ചൊന്നും ലെവലാക്കി കുറങ്ങൾ.
ആരാണ് അന്യം വേണത്രേ.
ആ ഞാൻ ഓളെടുക്ക് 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 ഓളെടുത്താ എന്നെ എടുക്കണ്ട.
രണ്ട് പെണ്ണുങ്ങൾ അന്യം വേണമെന്ന് തന്നെ.
രണ്ട് ദിവസം എത്ര ദിവസം ഇന്ന് രാവിലെ പറയണ്ടേ?
ഇന്നത്തെ രാവിലെ ഞാൻ പോയാലോ?
എന്നാ വേഗം പറയും. ആ രണ്ട് ദിവസം അല്ലേ? എന്നാ വേഗം എടുക്ക് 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 എടുക്ക്.
ആയിക്കോട്ടെ, അയ്യ അവിടെ തന്നെ എടുക്കാം.
അങ്ങോട്ട് തായോടു.
ഇജ്ജ് ഇജ്ജ് വായോ, എപ്പോ എത്തിന്നൊന്നുകൂടി പറഞ്ഞു. അപ്പൊ ഞാൻ ഇത് പറയാം. എന്നിട്ട് ഞാൻ എടുത്ത കഴിഞ്ഞില്ല. എന്നിട്ടപ്പോ ആദ്യേ
ആ ഇതെപ്പത്തി
ഞാന്ന് കാലത്ത് ഈ എടുക്കാ.
ഞാൻ വീട്ടിക്ക്
എന്നാ വാ കേറ്, നിനക്ക് രണ്ടാ കൂടി പോവാ. അല്ല, ഈ എവിടെ പോയതായിരുന്നു? അല്ല, ഈ എവിടെ പോയി വരാ ആദ്യം?
എന്റെ ഫ്രണ്ടിന്റെ എൻഗേജ്മെന്റ് ആയിരുന്നു, ഞാൻ അതിന് പോയി വരിക.
ഓക്കെ. എന്നിട്ട് എന്തൊക്കെയുണ്ട് എളിമ വിശേഷം? ആ, എനിക്കാണെങ്കിൽ ഇപ്പോ ഈ കട്ട്
നിക്കാണെങ്കിൽ ഇപ്പൊ ഒരു മാസം ലീവ് ഉള്ളു.
ആദ്യം പറഞ്ഞിട്ട് ഇതാക്ക്.
ഓക്കെ,
ആ, എനിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു മാസത്തെ ലീവുള്ളൂ. ഈ പ്രാവശ്യം എന്തേലൊക്കെ ആക്കണം എന്നാണ് ഉമ്മ പറഞ്ഞത്.
എന്തെങ്കിലുമൊക്കെ ആക്കിയേ.
വളെ വളെ
എന്ത് കിച്ചങ്ങ എന്തെങ്കിലും ആക്കല്ല.
ഒരു കഷ്ടം.
ഇപ്രാവശ്യം കല്യാണം കല്യാണം നടത്തണം തന്നെയാണ് ഉമ്മ ഉമ്മക്ക് നിർബന്ധം തന്നെ.
ആ, അങ്ങോട്ട് റെഡി, വൺ ടു.
ഷോ
നിൽക്കുകയാണെങ്കിൽ ഒരു മാസത്തെ ലീവുള്ളൂ. പ്രാവശ്യം കല്യാണമാണെന്നാണ് ഉമ്മ പറഞ്ഞത്. എന്താ നിങ്ങളെല്ലാരും കൂടി തീരുമാനിക്ക്. ആ aysha, എന്താണ് വിശേഷം? നാച്ചുറൽ.
നാച്ചുറൽ അല്ലേ, പക്ക നാച്ചുറൽ.
ആ ആ സുഖാണ്. എല്ലാ ആഴ്ച എന്താ എന്റെ കോലം? ആ കോലം കെട്ടി ക്ഷീണിച്ചല്ലോടി. അതിനിപ്പോ ആരും നിന്നെ നിർബന്ധിച്ച് പറഞ്ഞയച്ചല്ലോ, നിന്റെ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ. അതിനിപ്പോ അത് നിന്നെ ആരും നിർബന്ധിച്ച് പറഞ്ഞ അതിനിപ്പോ അത് നിന്നെ ആരും നിർബന്ധിച്ച് പറഞ്ഞയച്ചെന്നല്ലല്ലോ, നിന്റെ സ്വന്തം വാശിപ്പുറത്ത് പോയതല്ലേ. അതൊക്കെ പോയിക്കോട്ടെ, പോട്ടെ.
പോയിക്കോട്ടല്ല. ആ അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ.
ആ, അതൊക്കെ എന്തേലും ആവട്ടെ. അനക്ക് കുറച്ച് പിന്നെ പിന്നെ ഉണ്ടല്ലേ കട്ടാക്കി. ആ, അതൊക്കെ എന്തേലും ആവട്ടെ. അനക്ക് കുറച്ച് വൃത്തിയിലും മെനയിലൊക്കെ നടന്നൂടെ aysha? ആദ്യത്തെ ഡ്രസ്സിങ് സെൻസ് പോലും ഇല്ലല്ലോ നിനക്ക്. ആ, അതൊക്കെ പോട്ടെ, നിനക്ക് കുറച്ച് വൃത്തിയിലും മെനയിലൊക്കെ നടന്നൂടെ? ആ ആദ്യം നോക്ക്, എന്ത് വൃത്തിയിലാണ് അവൾ നടക്കുന്നത്. അവളുടെ ഡ്രസ്സിങ് സെൻസിൻ്റെ പകുതി പോലും ഇല്ലല്ലോ നിനക്കൊന്നും.
എന്താ ചോദിച്ചാ?
അതിനെ കട്ട് ചെയ്യണം, കട്ട് ചെയ്താണ്.
അതിനാ?
ആ അതെന്തേലും ആവട്ടെ, എന്നാലും കുറച്ച് വൃത്തിയിലൊക്കെ നടന്നൂടെ? ആദ്യം നോക്ക് നീ, എന്ത് നീറ്റില്ല അവള് നടക്കണ്, അവളെ ഡ്രസ്സിങ്ങൊക്കെ. അതെങ്കിലും ചെയ്തൂടെ നിനക്ക് aysha? ബാങ്ക്. എന്തായാലും വർക്കിന് പോക്ക് ഇതൊക്കെ ഇതൊടുക്കണ നിർത്തിക്കോ. വീട്ടിൽ ഉമ്മ കണ്ട് അറിഞ്ഞാലുള്ള സ്ഥിതി എനക്കറിയാലോ. എല്ലാവരും ഈ ഗവൺമെൻറ് ജോലിക്ക് പോകാന്ന് വിചാരിച്ച് നിൽക്കുക. ഇതെല്ലാം ഇനി അറിഞ്ഞുള്ള സ്ഥിതി എനിക്കറിയില്ല എന്തൊക്കെയാവുന്നുള്ളത്. ഇതൊടുക്കാൻ നിർത്തിക്കോണല്ലോ.
You running? Why are you running?
ഇതുവരെ സംശയമൊന്നുമില്ല, ഇതുവരെ സംശയമൊന്നുമില്ല. ഇനി എന്തേലും ഉമ്മാൻ്റെ ചെവിയിലെത്തിക്കഴിഞ്ഞാൽ ഈയനെ മറുപടി പറഞ്ഞോളോണ്ട്, ഞാൻ ആളാവില്ല.
Yeah, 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 yeah. Oh, yeah, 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 yeah.